പത്തരമാറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി കാത്തിരിക്കുന്നു ആദർശിനെ നയനനെ. കാറിന്റെ ഓണടി കേട്ടപ്പോൾ വലിയ സന്തോഷത്തിൽ ഇങ്ങനെ നോക്കുന്നുണ്ട്. പിന്നീട് വലിയ ഗൗരവമായിട്ട് നിൽക്കും. ഓ വന്നോ, ജോലി കഴിഞ്ഞ് കെട്ടിയില്ലമ്മ എന്നൊക്കെ പറയും. എന്തായി ജോലിക്ക് പോയിട്ട് ഇവനെ ശല്യം ചെയ്തോ എന്നൊക്കെ ചോദിക്കും. ഏയ് ഇല്ല അമ്മ, ഒന്ന് രണ്ട് ഡിസൈൻ നയന വരച്ചിട്ടുണ്ട്, നോക്കിക്കോ, കഴിഞ്ഞ ഓണം നമ്മൾക്ക് കിട്ടിയ പോലെ ഈ തവണത്തെ വിഷു നമുക്ക് തന്നെ ആയിരിക്കും. ഓ വലിയ കൊമ്പത്തൊക്കെ ചെന്ന് ഇരിക്കുമ്പോൾ ഇനി ഇവന്റെ തലയിൽ കയറുമോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഒന്നും മിണ്ടുന്നില്ല നയന. അമ്മ ഇങ്ങനെ കുറ്റം പറയല്ലേ എന്ന് വിചാരിച്ചിട്ട് ആ സമയത്ത് ദേവയാനി വന്നു. സോറി, ദേവയാനിയല്ല, ജാനകി വരും. കയറാണ്ടിരിക്കില്ല ഏട്ടത്തി, ഇനി നോക്കിക്കോ കുറച്ചാൾ കഴിയുമ്പോൾ ഇവനെ ഉപേക്ഷിക്കും എന്ന് പറയും. ജോലി വലിയ ഇതാകുമ്പോൾ എന്ന് പറയും. ആ ജോലി ഞാൻ ഉപേക്ഷിച്ചായിരിക്കും, പക്ഷേ എന്റെ ഭർത്താവിനെ ഞാൻ വിട്ട് കളയില്ല എന്ന് നയന വലിയ ദേഷ്യത്തോടെ ജാനകിയോട് പറയും. ദേവയാനി ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്, നീ നിന്റെ ഭർത്താവിനെ വിട്ട് കളഞ്ഞാലും എന്റെ മരുമകൾ എന്റെ മോനെ വിട്ട് കളയില്ല എന്നും പറയുന്നുണ്ട്. എന്നിട്ട് ജാനകി പറയുന്നുണ്ട്, നിനക്കേ ഇപ്പോൾ വലിയ തന്റേടോ സാമർഥ്യമൊക്കെ ആയിട്ടുണ്ട്, ഇപ്പം നീ പുറത്തേക്ക് പോകണ നിനക്ക് ഈ കുടുംബത്തെ പണികളൊക്കെ ഞങ്ങൾ എടുക്കണെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടും. അപ്പം പെട്ടെന്ന് തന്നെ നിന്റെ സ്വഭാവത്തിലെ ഒരു മാറ്റമൊക്കെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് ജാനകിയോട് പെട്ടെന്ന് തന്നെ ആദർശ് പറയുന്നുണ്ട്, അതെ ഇളയമ്മ ഇളയമ്മയുടെ മരുമോളെ കാര്യം മാത്രം നോക്കിയാൽ മതി, എന്റെ ഭാര്യയുടെ കാര്യം നോക്കാൻ എനിക്കറിയാം, ഇളയമ്മയുടെ മരുമോളെ സ്വഭാവം ആദ്യം നന്നാക്കുക എന്നും പറഞ്ഞ് ആദർശ് വാ നയനെ എന്നും പറഞ്ഞ് കഴിഞ്ഞിട്ട് പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ ജാനകി അടി കിട്ടിയ പോലെ നിൽക്കുന്നുണ്ട്. കണ്ട ഏട്ടത്തി, എല്ലാ കാര്യം ഉണ്ടായിരുന്നോ, അവൾക്ക് ആ ജോലി മേടിച്ചു കൊടുക്കണ്ട, ഇപ്പം അവൾ ആ ജോലിക്ക് പോയോടുകൂടി സാമർഥ്യം കൂടി എന്ന് പറഞ്ഞപ്പോൾ അതിന്റെ കാരണം ഞാൻ പറഞ്ഞതല്ലേ, എനിക്ക് അവളുടെ മുഖം കണ്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല, എന്നുവെച്ചാൽ ആദർശിനെ അവളുടെ മുഖം കണ്ടുകൊണ്ടിരിക്കണം, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്ന് പറഞ്ഞ് ജാനകിയുടെ മുന്നിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നുണ്ട് ദേവയാനി. പിന്നെ കാണിക്കുന്നത് നന്ദുവിനെയും അനീനേനെയും രണ്ടുപേരും കൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്റെ ജീവിതം നശിച്ചതും മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ഏട്ടത്തിക്ക് നല്ലൊരു ജോലി കിട്ടി, ഏട്ടന്റെ ജ്വല്ലറിയിൽ തന്നെ കിട്ടി, നിനക്കും പൊക്കൂടെ, എന്റെ ജ്വല്ലറിയിൽ നീ വരണ്ട, എന്നാൽ ഏട്ടത്തിന്റെ കൂടെ നിനക്ക് പൊക്കൂടെ എന്ന് വെച്ചപ്പോൾ ഞാൻ ആദ്യം SI selection കൊടുത്തിട്ടുണ്ട്, അതിന്റെ കാര്യങ്ങൾ വരട്ടെ, എന്ന് വെച്ചാൽ എനിക്ക് സ്വന്തം കാലിൽ നിൽക്കാനാണ് ഇഷ്ടം എന്ന് പറയും. നീ ഈ ജോലി ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യമില്ല, നിന്റെ ഇഷ്ടം നോക്കിയിട്ടാണോ ഞാൻ ഈ ജോലി ഏറ്റെടുക്കണേന്ന് ചോദിക്കും. അല്ല, ഒന്നാമത്തെ കാര്യം നിനക്ക് ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേൽ ദേഷ്യം വരും, SIയും കൂടെ ആയിക്കഴിഞ്ഞാൽ നീ കണ്ടവരെ പിടിച്ചിട്ട് ചവിട്ടും, അതുകൊണ്ട് പറഞ്ഞതെന്ന് പറയും. SI ആയിക്കഴിഞ്ഞാലേ എനിക്ക് അതിന്റെ മേലേക്ക് ഇനിയും ഇനിയും പോകണം, അങ്ങനെ ഒരേ പരീക്ഷകൾ എഴുതണം, സിവിൽ സർവീസിലൊക്കെ അങ്ങനെ ഒരുപാട് സ്വപ്നങ്ങളൊക്കെ കണ്ടപ്പോൾ അപ്പം എനിക്കാണ് ഇനി നിന്നെ പിടിച്ചാൽ കിട്ടില്ലല്ലേ, നീ ഉയരത്തിലേക്ക് പറന്ന് പറന്ന് പോവുകയാണല്ലേ എന്ന് അനി നിരാശയോടെ ചോദിക്കുമ്പോൾ അനിയോട് പറയുന്നുണ്ട്, എത്ര ഉയരത്തിൽ പോയാലും നീ വിളിച്ചാൽ ഞാൻ ഓടിയെത്തും, എത്തുമോ എന്ന് ചോദിക്കും. എത്താണ്ട് പറ്റില്ലല്ലോ, അല്ലെങ്കിൽ നീ ആത്മഹത്യ ചെയ്യില്ലേ എന്ന് പറഞ്ഞ് ചിരിക്കും. അതെ, അത്രയ്ക്കും അടുത്ത എന്റെ ജീവിതം നിനക്കറിയോ, ഈ അനാമിക എന്ന് പറഞ്ഞ വിഷവിത്ത് എന്റെ ജീവിതത്തിൽ വന്നതോടുകൂടി എന്റെ ജീവിതം നശിച്ചു പോയി മോളെ എന്ന് പറയും. ഇനിയിപ്പോൾ അനാമിക എന്റെ ജീവിതത്തിൽ നിന്ന് പടിയിറങ്ങിയാലും ഒരിക്കലും മറ്റൊരു പെണ്ണിനെ എന്റെ വീട്ടുകാർ കണ്ടെത്തില്ല, ആ സ്ഥാനത്തേക്ക് നീയായിരിക്കുമെന്ന് പറഞ്ഞപ്പോൾ നന്ദു ഇങ്ങനെ ആകെ പേടിച്ച് നിൽക്കുന്നുണ്ട്. നന്ദു പണിക്കർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നു. നീ എന്താ ആലോചിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല എന്ന് പറയും. ഒരു കാര്യം ഞാൻ തറപ്പിച്ച് പറയാം, അനാമിക എന്റെ ജീവിതത്തിൽ നിന്ന് പടിയിറങ്ങിയാൽ ആ സ്ഥാനത്ത് നീയായിരിക്കും, നീ വന്നിരിക്കണം എന്നും പറഞ്ഞ് അതിന് പെട്ടെന്ന് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട്. നന്ദു ഇങ്ങനെ വല്ലാണ്ടായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നയന പഴംപൊരിയൊക്കെ തിന്നുകൊണ്ടിരിക്കുന്നു. അവിടേക്ക് നവ്യ വരുന്നുണ്ട്. നവ്യ വന്നിട്ട് പറയുന്നു, എടി നിന്റെ അമ്മായിമ്മയ്ക്ക് എന്താ പറ്റിയേ, നല്ല പലഹാരമാണല്ലോ ഉണ്ടാക്കി വെച്ചേക്കണേ. ആ ഞാനും കഴിച്ചു, നല്ല രുചിയുണ്ട്, ഞാനും കുറേ കഴിച്ചെന്ന് പറയും. എനിക്ക് തോന്നണ എന്റെ അമ്മായിമ്മയ്ക്ക് എന്നോട് ഇത്തിരി സ്നേഹമൊക്കെ ആയി തുടങ്ങിയോ എന്ന് ചോദിക്കുമ്പോൾ നവ്യ പറയേ, ഒരിക്കലും ഇല്ല, നിന്റെ മുഖം കാണാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നിനക്ക് ജോലി തന്നതല്ലേ എന്ന് പറയും. എന്തായാലും കുഴപ്പമില്ല എന്ന് പറയും. നിന്നെപ്പറ്റി പറയുമ്പോൾ അതേപോലെയാണ് അമ്മായിയുടെ മുഖത്ത് ദേഷ്യവും സംസാരം എന്ന് പറയുമ്പോൾ നയനയ്ക്ക് വീണ്ടും നിരാശയാവുന്നുണ്ട്. ആ എന്നാലും കുഴപ്പമില്ല, നിനക്ക് അതുകൊണ്ട് നിനക്ക് നിന്റെ മനസ്സിൽ ക്ലാവ് പിടിച്ച് കിടക്കേണ്ടി വന്നില്ലല്ലോ മനസ്സിനെ, നിന്റെ കഴിവ് നിനക്ക് തെളിയിക്കാൻ പറ്റിയില്ലേ മോളെ എന്നൊക്കെ ചോദിക്കും. ഒക്കെ ശരിയാണ് എന്ന് പറയുന്നുണ്ട്. ഇതേപോലെ എന്റെ ജീവിതം ഒന്ന് സന്തോഷമായിരുന്നെങ്കിൽ ആവും ചേച്ചി, ഞാനും ആദർശേട്ടനും കീരിയും പാമ്പും പോലെയല്ലായിരുന്നോ, ഞങ്ങളിപ്പോൾ ഒന്നായില്ലേ എന്ന് പറഞ്ഞപ്പോൾ അതുപോലെയല്ല മോളെ അവൻ പലപ്പോഴും രാത്രി പാതിരയ്ക്ക് ഇനി വരാ ചോദിക്കുമ്പോൾ പറയാ എന്റെ മുഖം കാണാണ്ടിരിക്കാനാണെന്ന്, കാരണം അവന്റെ ജീവിതം നശിപ്പിച്ചത് ഞാനാണ് എന്നൊക്കെ പറഞ്ഞ് നിരാശയോടെ അനിയത്തിയുടെ മുന്നിൽ ഇങ്ങനെ മനസ്സ് തുറക്കണ നവ്യ എല്ലാം ശരിയാവും ചേച്ചി എന്ന്, അഭി ഒരു നാൾ മാറും എന്ന് പറഞ്ഞപ്പോൾ അവൻ മാറും, അതിനവന്റെ അമ്മ മരിക്കണം എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ നയനിങ്ങനെ ഞെട്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന ദേവയാനി, ദേവയാനിന്റെ അടുത്തേക്ക് അനാമിക വരുന്നുണ്ട്. വല്യമ്മേ, ഞാൻ എന്റെ വീട്ടിലേക്ക് പോകണം, എനിക്ക് ഈ ജീവിതം മടുത്തു, എനിക്കിവിടെ നിന്ന് വെറുത്തു മോളെ, ഇവിടുത്തെ പെൺകുട്ടികൾ മരുമക്കൾ ജീവിതകാലം മുഴുവൻ ഇവിടെ തന്നെ ഉണ്ടാവണം, അതാണ് അനന്തപുരി തറവാടിന്റെ നിർബന്ധം, ഉപേക്ഷിക്കാനൊന്നും പാടില്ല എന്ന് പറഞ്ഞപ്പോൾ എന്ന് വെച്ചിട്ട് ഇവിടുത്തെ ഇതിന് വേണ്ടി കഴിഞ്ഞിട്ട് എന്റെ ജീവിതം ഞാൻ ഹോമിക്കണോ, ഇഷ്ടമില്ലാത്ത ഒരാളുടെ കൂടെ ജീവിക്കണോ, അവൻ എന്നെ ഒട്ടും കണ്ടുകൂടാ, അവനെ ഏറ്റവും ഇഷ്ടം അവന്റെ ജീവിതത്തിൽ അവന്റെ ഏട്ടത്തിനെയും അവരെ അനിയത്തിനെയും എന്നൊക്കെ പറഞ്ഞപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഞാൻ സംസാരിക്കാം മോളെ അവനോട്, നീ കടുത്ത തീരുമാനം ഒന്നും എടുത്ത് കളയരുത്, അതെല്ലാവർക്കും വിഷമമുണ്ടാക്കും എന്നും പറഞ്ഞ് പിന്നീട് അനിയനെ കാണുന്ന ദേവയാനി, എന്താ മോനെ നിന്റെ ഉദ്ദേശം, നീ എന്താണ് അവളെ സ്നേഹിക്കാത്തത്, അവൾ നമ്മളെ വീട്ടിൽ നിന്ന് പോയാൽ മാനക്കേടല്ലേ, പോകണമെങ്കിൽ പോട്ടെ വല്യമ്മേ, എന്റെ ജീവിതം മടുത്ത്, എനിക്ക് എന്റെ ജീവിതം നശിപ്പിച്ചു, കല്യാണത്തിന്റെ തലേദിവസം ഞാൻ ആദർശേട്ടനോട് പറഞ്ഞതാണ് എനിക്ക് ഇവളെ വേണ്ട എന്ന്, അതൊന്നും ആ സമയത്ത് പറഞ്ഞിട്ട് കാര്യമില്ല, ആദർശ് നയനനെ ഇഷ്ടമില്ലാണ്ടല്ലേ വിവാഹം കഴിച്ചത്, എന്നിട്ട് അവൻ അവളെ വിട്ട് കളഞ്ഞോ, ഇല്ല, ഈ വീടിന്റെ പ്രത്യേകതയാണ് അത്, മരുമക്കളെ ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ ഏട്ടത്തിനെ പോലെയല്ല അവൾ. ഏട്ടത്തിക്ക് അന്നും ആദർശേട്ടനെ ഭയങ്കര ഇഷ്ടമായിരുന്നു, അതെനിക്കറിയാം. ഏട്ടത്തിന്റെ മനസ്സും എനിക്കറിയായിരുന്നു. അതുപോലൊന്നല്ല ഇവള്. ഇവളെ മനസ്സ് വൃത്തികെട്ടതാണ്. അതിനേക്കാൾ വൃത്തികെട്ടാണ് ഇവളുടെ അച്ഛനും അമ്മയും. അവൾക്ക് എങ്ങനെയെങ്കിലും അനന്തപുരി തറവാടിന്റെ മരുമോളാകണം എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അല്ലാതെ എന്നെ സ്നേഹിക്കണം എന്നൊന്നും ഉണ്ടായിരുന്നില്ല. മോൻ എന്തായാലും പോട്ടെ, നീ അവളെയും കൊണ്ടൊക്കെ ഒന്ന് പുറത്തൊക്കെ പോയി ചുറ്റിയടിച്ച് ഇഷ്ടപ്പെട്ട ഭക്ഷണവും ഡ്രസ്സൊക്കെ വാങ്ങിക്കൊടുത്താൽ തീരാവുന്ന പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ ഇത്. അവൾക്ക് തോന്നി തുടങ്ങണം നീ അവളെ സ്നേഹിക്കുന്നുണ്ടെന്ന്. അങ്ങനെ ആയാൽ രക്ഷപ്പെടുള്ളൂ മോനെ. അതുകൊണ്ട് കുറച്ചൊക്കെ നീ കണ്ടില്ല എന്ന് നടിക്കണം എന്ന് പറഞ്ഞപ്പോൾ എന്റെ ജീവിതം നശിച്ചില്ലേ വല്യമ്മേ, ചില സമയത്ത് എനിക്ക് ഇവിടുന്ന് ഓടിപ്പോകാൻ വരെയും തോന്നുന്നു പറഞ്ഞപ്പോൾ മോനെ എന്ന് വിളിക്കുന്നുണ്ട് ദേവയാനി. പിന്നീട് കാണിക്കുന്നത് ജാനകിനെയാണ്. ജാനകി വരുമ്പോൾ മകൻ എവിടേക്കോ പോകാൻ വേണ്ടി തയ്യാറെടുത്ത് നടക്കുന്നുണ്ട്. ഡാ നീ എവിടെ പോകണമെന്ന് നോക്കിയപ്പോൾ പുറത്ത് പോകണമെങ്കിൽ ഒന്ന് രണ്ട് പേരെ കാണാനുണ്ട്. ആ നീ കാണാൻ പോകുന്നതൊക്കെ കൊള്ളാം, ഒരു കാര്യം പറഞ്ഞേക്കാം. അതെ, നീ പല പെണ്ണുങ്ങളായിട്ട് ചിറ്റടിക്കുന്ന കാര്യമൊക്കെ എനിക്കറിയാം, അതെന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയൊന്നും ഇല്ല അമ്മേന്ന് പറയും. അതെനിക്കറിയാം, നീ ഇഷ്ടമില്ലാത്ത പെണ്ണിനെ കെട്ടിക്കൊണ്ടുവന്നത് കൊണ്ടായിരിക്കാം. അതെ, അങ്ങനെ ചിറ്റിയടിക്കുമ്പോൾ നല്ലൊരു പെൺകുട്ടീനെ, നല്ല മനസ്സുള്ള പെൺകുട്ടീനെ നോക്കടാ, അപ്പോൾ നമുക്ക് ഇഷ്ടം പോലെ കാശ് കിട്ടും എന്ന് പറയും. അമ്മ എന്താ ഉദ്ദേശിക്കണേന്ന് ചോദിക്കും. എടാ ഏട്ടത്തി കണ്ടില്ലേ, കരൾ തന്ന പെൺകുട്ടിയെ അന്വേഷിച്ച് നടക്കണ്. 50 ലക്ഷത്തിന്റെ ചെക്കാണ് ആദർശിനെ ഏൽപ്പിച്ചത്. എന്നിട്ട് എന്താ കാര്യം, അവരത് കൊടുത്തിട്ടുമില്ല, ആ ചെക്ക് പാസ്സായിട്ടുമില്ല. അതുകൊണ്ട് ആ പെൺകുട്ടിയെ കണ്ടെത്തിയിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പ്. അതിന് ആദർശേട്ടനും വലിയച്ഛനൊക്കെ അറിയാലോ ആ പെൺകുട്ടിയെ. എന്നാലും ആ പെൺകുട്ടിയെ പുറത്ത് കാണിക്കാൻ പറ്റാത്തത് കൊണ്ടാണല്ലോ അവരതങ്ങനെ മൂടി വെക്കണേ. നീ ഒരു കാര്യം ചെയ്യണം, കരൾ തന്ന പെൺകുട്ടിയെന്ന് പറഞ്ഞൊരു പെൺകുട്ടിയെ നീ ഇങ്ങോട്ട് കൊണ്ടുവരണം നിന്റെ വല്യമ്മയ്ക്ക് മുന്നിൽ, വല്യമ്മയ്ക്ക് മുന്നിൽ മാത്രം. അപ്പോൾ അവരറിയില്ലേന്ന് ചോദിക്കും. അവരോട് പറയരുതെന്ന് നീ നിന്റെ വല്യമ്മോട് പറയണം. എടാ 50 ലക്ഷം നമുക്ക് കിട്ടിയാൽ കഴിക്കുമോ? ആ ശരിയാണ് അമ്മേ, എന്തായാലും നല്ലൊരു ജോലിയും ഇഷ്ടം പോലെ പണവും കിട്ടിയിരുന്നത് എനിക്കില്ലാണ്ടാക്കിയത് അവനാണ് ആദർശ്. അപ്പോൾ അതുകൊണ്ട് അവന്റെ അമ്മയുടെ കയ്യിൽ നിന്ന് കുറച്ച് പണം എനിക്ക് തട്ടിയെടുക്കണം. അതെ, അങ്ങനെ തന്നെ ചെയ്യണം, വല്യമ്മോട് പറയരുതെന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരുത്തിനെ കൊണ്ടുവന്ന് നീ മുന്നിൽ നിർത്തി കൊടുക്കടാന്ന് പറയും. ശരി ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് അഭി പുറത്തേക്ക് പോകുമ്പോൾ ആ ഒരു മനോഹരമായ കാഴ്ച സ്വപ്നം കണ്ടു നിൽക്കുന്ന ജലജയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.